ഡൽഹിയിൽ നടന്ന ഉഗ്രസ്ഫോടനത്തിൽ നടുങ്ങി രാജ്യം. ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ വൻ സ്ഫോടനത്തിൽ ഒൻപത് പേരുടെ മരണം രേഖപ്പെടുത്തി. ആറു മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. കാർ പൊട്ടിത്തെറിച്ചുണ്ടായ സ്ഫോടനം ചാവേർ ആക്രമണമാണെന്നാണ് നിഗമനം. അന്വേഷണം നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് കൈമാറും. പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ച് ഭീകരാക്രമണ സാധ്യതയാണുള്ളത്. ജെയ്ഷെ ഭീകരൻ ഡോക്ടർ ഉമർ മുഹമ്മദാണ് മുഖ്യ സൂത്രധാരൻ. ഇയാളുടെ കുടുംബാംഗങ്ങൾ കസ്റ്റഡിയിലാണ്. സ്ഫോടനത്തിനുപയോഗിച്ചത് അമോണിയമാണെന്നും തീവ്രമായ സ്ഫോടനമാണ് ഉണ്ടായതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഭീകരവാദം മടങ്ങിയെത്തിയോ എന്ന ആശങ്കയിലാണ് രാജ്യം. ഉത്തരവാദികളെ വെറുതെ വിടില്ലെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഡൽഹിയിലുണ്ടായ സ്ഫോടനത്തിൽ പ്രധാനമന്ത്രി അപലപിച്ചു. ഉത്തരവാദികളെ വെറുതെ വിടില്ലെന്നും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. പഹൽഗാം ഭീകരാക്രമണവും അതിനെ തുടർന്നുണ്ടായ ഇന്ത്യ പാക് സംഘർഷങ്ങളും ഒട്ടൊന്നുമല്ല രാജ്യമൊട്ടാകെ ഭീതി വിതച്ചത്. അതിർത്തി കടന്നുള്ള ഭീകരാക്രമണത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്നതിൽ ലോകരാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യയെ അന്ന് പിന്തുണ അറിയിച്ചിരുന്നു. National desk, Kerala Pranamam.